ഈ കുട്ടികൾക്ക് നമുക്ക് മനസ്സിലാക്കേണ്ടത് റിപ്പീറ്റഡ് ടാസ്ക് വരുന്നത്, അതായത് പാക്കിംഗ് പോലെയുള്ള ജോലികൾ, സോൾഡറിങ്, ഇങ്ങനെയുള്ള ബാക്ക് ഓഫീസ് ജോബ്സ്, അതോടൊപ്പം തന്നെ ചില കുട്ടികൾക്ക് ഗ്രാഫിക്സ്, ആനിമേഷൻ, ഡിസൈനിങ്, ഇതിലൊക്കെ ഒരുപാട് നല്ല അഭിരുചി ഉണ്ടായിരിക്കും. അപ്പൊ ഇങ്ങനെ ആദ്യത്തെ 6 മാസം കൊണ്ട് നമ്മുടെ ട്രെയിനേഴ്സ് ഈ കുട്ടികളുടെ പ്രത്യേക സ്കിൽ ഐഡന്റിഫൈ ചെയ്ത് ആ മേഖലയിലേക്ക് നമ്മൾ ട്രെയിനിങ് കൊടുക്കും. അത് പാക്കിംഗ് ആവാം, ചിലപ്പോൾ ആയുർവേദ കോസ്മെറ്റോളജി, ഇതിനെല്ലാം ഇന്ന് ഒരുപാട് എന്താ പറയുക മാർക്കറ്റിൽ ആവശ്യവും ഡിമാൻഡും ഉള്ള ഏരിയാസാണ്. ഇപ്പം ആയുർവേദ കോസ്മെറ്റോളജി ഒരു മേഖലയിലൊക്കെ നമുക്ക് ട്രെയിനിങ് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് അവരുടെ വീട്ടിൽ തന്നെ ഒരുപക്ഷെ അവരുടെ അമ്മയുടെയോ ചേച്ചിയുടെയൊക്കെ സഹായത്തോട് തന്നെ അവർക്കൊരു സെൽഫ് എംപ്ലോയ്മെന്റ് ആണ്. അവർക്ക് യാത്ര ചെയ്തൊരു ഓഫീസിൽ എത്താൻ പറ്റുന്നില്ല, അപ്പോൾ അവർക്ക് വീട്ടിൽ നിന്ന് തന്നെ ഇരുന്ന് ആയുർവേദ കോസ്മെറ്റോളജി സാധനങ്ങൾ ഉണ്ടാക്കാനുള്ള, ഇപ്പം ആയുർവേദ കോസ്മെറ്റോളജി ചെയ്യാനല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള നമുക്ക് Ayurveda soaps, oils, shampoos, Ayurveda spa oils, ഇതെല്ലാം ശാസ്ത്രീയമായി നമുക്ക് നിർമ്മിച്ച് ചെറിയ രീതിയിൽ അവർക്ക് വിപണിയിലേക്ക് എത്തിക്കാൻ പറ്റും. ഇതിന് നല്ലൊരു സ്കോപ്പുള്ളൊരു ഏരിയ ആണ്. പിന്നീട് നമുക്കറിയാം, നമ്മളെല്ലാവരും നമ്മുടെ പാർട്ടീസോ ബർത്ത്ഡേസിലൊക്കെ കേക്ക്, ബേക്കിങ്സ്, റെസ്റ്റോറൻറ്റ്സ് ഒരുപാട് ഇപ്പം നമുക്ക് അറിയാവുന്നത് തന്നെയാണ്. നമുക്ക് സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി തന്നെ ഒരുപാട് ഓർഗനൈസേഷൻസ് ഇന്ന് ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള വ്യക്തികൾക്ക് അവരുടെ ഓർഗനൈസേഷനിൽ അവസരം കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ അവരുടെ മറ്റു കോമ്പിറ്റൻസിൻ്റെ കൂടെ നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുമുണ്ട്. പ്രൊജക്ട് ഉദാരയുടെ ഭാഗമായി നിങ്ങൾ ഓരോരുത്തരും എന്തൊക്കെ തരത്തിൽ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റും, അതൊരു പക്ഷേ നമുക്ക് ഈ പ്രൊജക്റ്റ് തുടങ്ങാനുള്ള സഹായമാകാം, അതല്ലെങ്കിൽ നമ്മൾ ട്രെയിൻ ചെയ്യുന്ന ഒരു കുട്ടിയെ നിങ്ങളുടെ ഓർഗനൈസേഷനിൽ ഒരു ഭാഗമാക്കിക്കൊണ്ടാകാം, അതല്ല നമുക്ക് ഈ പ്രൊജക്റ്റിൽ ഏതെല്ലാം തൊഴിൽ മേഖലയിൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്നുള്ള സബ്ജക്ട് മാറ്റർ ഗൈഡൻസ് ആവാം. ഇങ്ങനെ ഏത് തരത്തിലായാലും എനിക്ക് ഈ ഒരു അവസരത്തിൽ ഓരോരുത്തരോടും പറയാനുള്ളത്, നമുക്ക് ചെയ്യാവുന്നത് ഒരുമിച്ച് നിന്നുകൊണ്ട് എന്തെങ്കിലും ഒരു കുട്ടിയുടെ ജീവിതമെങ്കിലും നമുക്കൊന്ന് പുതിയൊരു വെളിച്ചം കാണിക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ പുണ്യമായിരിക്കും. അതുകൊണ്ട് തന്നെ പ്രൊജക്ട് ഉദാരയ്ക്ക് കൂടുതൽ മാർഗനിർദ്ദേശങ്ങളും അതിലേക്ക് പങ്കുചേരുവാൻ വേണ്ടിയും എല്ലാവരോടും ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുന്നു.
ജീവനീയം ബോധിയിലും ദേഹിയിലും ജീവനീയം, ജഗത്തിലും ജപത്തിലും ജീവനീയം.